നമസ്കാരം. ഒരു കൊച്ച് ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ, അത് മതി. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ദാ ഇത്ര മതി. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്താണെന്ന് മനസ്സിലാക്കി ഇത്ര മതി. ചോറ് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളുരുട്ടി വിഴുങ്ങാറില്ലല്ലോ, ഒരു വറ്റെടുത്ത് ഇങ്ങനെ കാണിച്ചാൽ മതി. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് വന്നു. 17 സീറ്റാണ് LDFന്, UDFന് 12 സീറ്റ്. പിന്നെ SDPI അവർ ഏതോ അതിനൊരു സീറ്റും കൂടി കിട്ടിയിട്ടുണ്ട്. SDPI ഒരു സീറ്റിൽ വിജയിച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ സന്തോഷം എന്താണെന്നറിയാമോ? LDFന് സീറ്റ് കിട്ടിയതോ SDPIക്ക് സീറ്റ് കിട്ടിയതോ കിട്ടാതെ വന്നതോ കുറഞ്ഞു പോയതോ കൂടിയതോ കോൺഗ്രസിൻ്റെ കാര്യം ഇതൊന്നും വെച്ചിട്ടല്ല എൻ്റെ മുഖത്തൊരു പ്രസന്നത വരുന്നത്. BJP മൂഞ്ചി, അതിനാണ് സന്തോഷം, അതിനാണ് സന്തോഷം. നമസ്കാരം. അങ്ങനെ ഒരു കുഞ്ഞൻ തെരഞ്ഞെടുപ്പ്, കുഞ്ഞേ തെരഞ്ഞെടുപ്പ് നടന്നു കേരളത്തിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ്. അത് LDFന് കുറേ സീറ്റ് കിട്ടി, UDFന് കുറേ സീറ്റ് കിട്ടി, SDPIക്കും കിട്ടി ഒരു സീറ്റ്. LDFന് 17 സീറ്റ് കിട്ടി അവർ സന്തോഷിക്കുന്നുണ്ട്. UDFന് 12 കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ കളിയാക്കുന്നുണ്ട്. പിന്നെ അവർ തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, അതായത് ഞങ്ങൾക്ക് വോട്ട് കൂടി എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും ആവട്ടെ. അതിൻ്റെ ഇടയിൽ LDFനെയും UDFനെയും മറികടന്ന് ഏതോ ഒരു സ്ഥലത്ത് SDPIക്ക് ഒരു സീറ്റ് കൂടി കിട്ടിയിട്ടുണ്ട്. അതവരുടെ കാര്യം. നമ്മുടെ കാര്യം എന്താണെന്ന് അറിയാമോ? ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്നത് BJPക്ക് എന്ത് തേങ്ങാക്കൊല കിട്ടും അതാണ് കാത്തിരുന്നത്. ഞാനൊക്കെ അതിനെ കാത്തിരുന്നത്. ഇന്നലെ ഇതാരത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കില്ലല്ലോ. പക്ഷെ ഇന്നലെ എനിക്ക് ഫോൺ വന്നു, ആനമുട്ട കേട്ടോ, ആനമുട്ട. അത്ര പറഞ്ഞപ്പോൾ ഈ കാര്യം മനസ്സിലായി, BJPക്ക് ആനമുട്ട. അടുത്ത് ഭരണം പിടിക്കാൻ പോകുന്ന ആൾക്കാരാ. ഏതായാലും ഓ ഇതിപ്പോൾ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പല്ലേ എന്നവർ പറയും. ഞങ്ങളതുകൊണ്ട് കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നും പറയും. ഈ പല്ലവി കയ്യിൽ വെച്ചോ, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊക്കെ തന്നെ പറയാം. ഓ ഞങ്ങളതൊന്നും ഒരു കാര്യമായിട്ട്, ഞങ്ങൾക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാര്യമായിട്ട് എടുത്തതെന്ന് പറയാം. അവിടേക്കും കിട്ടാൻ പോകുന്നില്ല.
ഏതായാലും എൻ്റെ സന്തോഷം, ഇവരിത്രയും മാത്രം കൊലപ്പിച്ച് നടന്ന് അടുത്ത കേരളത്തിൻ്റെ ഭരണം അവർക്കാണ് എന്നും പറഞ്ഞ് ജനങ്ങളിലേക്കൊരു ബോധതലം ഉണ്ടാക്കുകയാണ്. പറഞ്ഞ് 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 എന്തോ സംതിങ് റിമൈൻസ് ബിഹൈൻഡ്. BJP തോൽക്കുന്ന കക്ഷിയല്ല. BJP ആയിക്കൂടി എടുത്ത് കാണിക്കാനുള്ളത് ക്രിസ്ത്യാനികൾക്ക് അവർക്ക് അവിടെയുള്ള രൂപ പാർട്ടികൾ നമ്മൾ ഫാമിലി ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു ഫാമിലി MP സൃഷ്ടിച്ചു വിട്ടു. അതാണ് പറയാനുള്ളൂ. ചെമ്പുകോഴി അതിപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ആ സിനിമയിൽ കിടന്ന് കളിക്കുകയാണത്. തൃശ്ശൂർക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് ചെമ്പുകോഴി എന്ന് പറഞ്ഞാൽ ആ ചോദിക്കുന്നതിൻ്റെ വായിലേക്ക് അവർ കാർക്കിച്ച് തുപ്പും. ആണിപ്പോൾ അവിടുത്തെ സ്ഥിതി. വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിലെ 30 വാർഡുകളിലേക്കാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ഇത് കാസർഗോഡ് ജില്ലയിലെ 2 വാർഡുകളിൽ നേരത്തെ എതിരാളികളൊന്നും ഉണ്ടായിരുന്നില്ല, നിർത്താൻ എതിരാളികൾ അവരെ കിട്ടിയില്ല. ആയതുകൊണ്ട് അവിടെ LDF തന്നെ വിജയിച്ചു. ഇടതുമുന്നണിക്കാണ് കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇടതുമുന്നണിക്ക് നേട്ടം. അത് നമ്മുടെ വിഷയമല്ല. ഇടതുമുന്നണി ആയിട്ട് അല്ലെങ്കിൽ വലതുമുന്നണി ആയിട്ടാലും ആയിക്കോട്ടെ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇത്രയും വാർഡുകളിൽ 17 എണ്ണത്തിൽ LDF വിജയിച്ചു. 12 എണ്ണത്തിൽ UDF മുന്നേറ്റം ഉണ്ടാക്കി. BJPക്ക് ഈ എല്ലാ സീറ്റിലും അവർക്ക് ആനമുട്ടയും കിട്ടി. ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ പറ്റിയില്ല. നിങ്ങളവിടെ വേണ്ട. തമിഴ്നാട്ടിലെ സ്ഥിതി ഇപ്പം അതാണ്. DMKക്കും വേണ്ട, ADMKക്കും വേണ്ട. ഇവരെ തൊട്ടാൽ പോയി. ഏത് കക്ഷിയാണെങ്കിലും ഇവരെ തൊട്ട് കഴിഞ്ഞാൽ തമിഴന്മാർ അവരെ അപ്പകറ്റി നിർത്തും. അണ്ണാമല എന്ന് പറഞ്ഞ ആളവിടെ ഉള്ളത്. വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു അദ്ദേഹം IPS ഉദ്യോഗസ്ഥനാണ്, അറിവാളിയാണ്, ഇവിടെ മലമറിക്കുന്നൊക്കെയും പറഞ്ഞ് വന്നു. ഞാൻ താമസിക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഞാൻ പോകുന്ന വഴിയിൽ അവിടെ ഒരു BJPയുടെ ഓഫീസ് തുറന്നു. ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ആ ഓഫീസ് അവിടെ കാണാനില്ല. അവർക്ക് മനസ്സിലായി ഈ പാറപ്പുറത്ത് വിത്തിട്ടിട്ട് കാര്യമില്ല, ഈ വിത്ത് പാറപ്പുറത്ത് മുളയ്ക്കില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ വിത്ത് അതിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ പാറപ്പുറമാണ്, എടുത്തിട്ട് ഒരു കാര്യമില്ല, ഉണങ്ങി പോവുകയുള്ളൂ. അതവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഹിന്ദിയുടെ പേരും പറഞ്ഞ് അത് പേരും പറഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, മോഡിക്കെതിരെ ഗെറ്റോട് പറയടാ, കാണിച്ചു തരാടാ, ഇതൊക്കെയാണ് ഇപ്പോൾ BJPയുടെ മറ്റേ അവിടുത്തെ തെരഞ്ഞെടുപ്പ് മറ്റേ അവരുടെ വേദികളിലുള്ള പ്രസംഗം ഇതാണ്, തെരുവ് ഗുണ്ടകളുടെ പോലെ. നമ്മുടെ നാട്ടിലിതൊക്കെ തന്നെയാണല്ലോ സ്ഥിതി. ഏറ്റവും വലിയ സങ്കടം ഈ കാസക്കൂസ പാർട്ടികളും ഇവർക്കൊക്കെ സങ്കടം എന്താണെന്ന് അറിയാമോ? ഇടത് ജയിക്കേ തോൽക്കേ, വലത് ജയിക്കേ തോൽക്കേ, എന്തെങ്കിലും ആവട്ടെ, SDPI അവർക്കൊരു സീറ്റ് കിട്ടി. അതാണ് ഏറ്റവും വലിയ സങ്കടം. കേരളത്തിലെ SDPIക്ക് ഒരു സീറ്റ് കിട്ടിയിട്ടും BJP കിട്ടിയില്ല. നാഷണൽ സംഘടനയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന അത്ര അവർ RSS. പക്ഷെ കേരളത്തിൽ അവർ ചത്താൽ അടക്കാൻ 6 അടി മണ്ണ് പോലും അവർക്ക് ഉണ്ടാക്കി വയ്ക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. നിന്ന് തിരിയാൻ അവർക്ക് ഇടം കൊടുത്തിട്ടില്ല. 3 അടി മണ്ണ് ചോദിച്ചു വന്ന വാമനന് കൊടുത്ത ചരിത്രം കേരളീയർക്ക് അറിയാം. ആയതുകൊണ്ട് തന്നെ തൊടിയിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരെ. രാജഗോപാൽജി ജയിച്ചു, അത് RSSന്റെ അക്കൗണ്ടിലല്ല, സംഘപരിവാറിന്റെ അക്കൗണ്ടിലല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടിൽ. ഒരു അന്തസ്സുള്ളൊരു കാരണം അവർക്ക് വോട്ട് കൊടുത്തു. ഇവിടെ ഒരുത്ത സെലിബ്രിറ്റി പറഞ്ഞ് പെണ്ണുങ്ങൾ പോയിട്ട് വോട്ട് ചെയ്തു. മാത്രമല്ല ക്രിസ്ത്യാനികൾ ഇരിഞ്ഞാലക്കുട, തൃശ്ശൂര്, ആ ഒല്ലൂർ ആ ഭാഗത്തുള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ലൂർദ് മാതാവിന് കിരീടം കൊടുത്തൊക്കെയാണല്ലോ, അതിന്റെ പേരിൽ വോട്ട് കൊടുത്ത് ജയിച്ച് അവിടെ പോയി. ഇനി തൃശ്ശൂർക്ക് കടത്തില്ല എന്നുള്ളൊരു ശപഥം അവരെടുക്കുകയും ചെയ്തു. ജയിപ്പിക്കും എന്ന് ശപഥം എടുത്തു, ജയിപ്പിച്ചു. ഇനി ഇവിടെ ഈ കടത്തിനാ ശപഥം എടുക്കുക. അപ്പോൾ തൃശ്ശൂർ പൂരം വരാൻ പോവുക. ഏപ്രിൽ മാസം ആകുമ്പോൾ ഈ തൃശ്ശൂർ പൂരമാവും. ഇയാളവിടെ കേറ്റില്ല, അവിടെ നിങ്ങൾ നോക്കിക്കോ. ഏതായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ചത് BJPയുടെ ഗതി എന്താവുമെന്ന്. അത് അതോ ഗതിയായിപ്പോയി. അതോടൊപ്പം തന്നെ കൂനുമ കുരു എന്ന് പറയില്ലേ, തലമുട്ടടിച്ച സമയത്ത് കരിങ്കൽ മഴ പെയ്തു മറ്റെന്തോ പറയണ പോലെ ആ ഉദാഹരണം ഇവിടെ പ്രായോഗികമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ പോലും UDFും LDF ജയിച്ചാൽ പോലും SDPI ജയിക്കുന്നതിന് മോഹം സ്വാഭാവികമായിട്ട് BJP കണക്കിൽ വെച്ചിട്ടുണ്ടാവുമല്ലോ. ആ മോഹവും തകർന്നു പോയി.
അവിടെ പാങ്ങോട്, തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിൽ SDPI വിജയം നേടി. അത് വലിയ ശ്രദ്ധേയമായിട്ടൊരു കാര്യമായി മാറി. നാളെ അവർക്ക് സീറ്റ് കിട്ടുമോ, തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമോ, അത് മറ്റേ അസംബ്ലിയിലേക്കോ അല്ലെങ്കിൽ MP സ്ഥാനത്തൊക്കെയോ, അതൊക്കെയും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ചെറിയ തെരഞ്ഞെടുപ്പാണെങ്കിലും തെരഞ്ഞെടുപ്പാണല്ലോ. ആ ചെറിയ തെരഞ്ഞെടുപ്പ് തന്നെയാണല്ലോ വലിയ തെരഞ്ഞെടുപ്പിൽ, ചെറിയ തെരഞ്ഞെടുപ്പിൽ കാണിക്കുന്ന കാര്യം തന്നെയാണല്ലോ വലിയ തെരഞ്ഞെടുപ്പിലും സംഭവിക്കുക സാധാരണഗതിയിൽ. ആയതുകൊണ്ട് തന്നെ ഇവരേത് രീതിയിൽ എന്തെല്ലാം പറഞ്ഞ് പരത്തിയാലും ഞങ്ങൾക്കിവിടെ 20% വോട്ടായി കഴിഞ്ഞു, ഞങ്ങൾക്കിവിടെ 30% വോട്ടായി കഴിഞ്ഞു, ഞങ്ങൾക്ക് 40% വോട്ടായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ കുംഭമേളയിൽ പറയുന്നത് എന്താ? 65 കോടി ജനങ്ങൾ പോയിട്ടുണ്ടെന്ന് അവിടെ. 65 കോടി ജനങ്ങളെന്ന് പറയുമ്പോൾ ഇന്ത്യയിലുള്ള 140 കോടി ജനങ്ങളിൽ അതിൽ തന്നെ 70, 75, 76% ഹിന്ദുക്കളുള്ളൂ. ആ ഹിന്ദുക്കളിൽ 3-ൽ 2 ഭാഗം അവിടെ പോയി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? കുംഭമേളയിൽ ചെന്നത് 60 മുതൽ 70, 75 ലക്ഷം ആളുകൾ മാത്രമേ അവർ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ വെറുതെ ഇട്ട് പൊലിപ്പിക്കുകയാണ് 65 കോടി ജനങ്ങൾ. ഇനി നാളെ അവർ പറയും 140 കോടി ജനങ്ങൾ പങ്കെടുത്തു എന്ന്. 140 കോടിയിൽ ഒരെണ്ണത്തിനെ കുറയ്ക്കാട്ടോ, ഞാൻ പോയിട്ടില്ല. നിങ്ങളുടെ നാട്ടുകൂട്ടുന്ന അപ്പുറത്തും ഇപ്പുറത്തും എവിടെ നിന്നെങ്കിലും ആൾക്കാർ പോയിട്ടുണ്ടോ? കേരളത്തിൽ നിന്ന് ആരാ പോയിട്ടുള്ളത്? സന്യാസിമാരല്ലാതെ വേറെ ആരാ പോയിട്ടുള്ളത്? ഇതുപോലെ തന്നെ BJPയുടെ കണക്കുകൾ ജനങ്ങളെ ബോധിപ്പിക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കിപ്പോൾ 30% വോട്ട് കേരളത്തിലുണ്ട്, അതായത് ഞങ്ങൾ ജയിക്കുന്ന പാർട്ടിയായി കഴിഞ്ഞു, ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ, ഞങ്ങൾ വിജയിക്കും, അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളം ഭരിക്കുന്നത് ഞങ്ങളായിരിക്കും. ഇതിങ്ങനെ പറഞ്ഞ് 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 ജനങ്ങളിൽ ഒരു ബോധമുണ്ടാക്കുന്നു. BJP പണ്ടത്തെ പോലെയൊന്നും അല്ലാട്ടോ എന്നൊരു ബോധമുണ്ടാക്കുകയാണ്. ആ ബോധത്തെയാണ് ഇപ്പോൾ നാറ്റിച്ചു വിട്ടത്. ഇപ്പോഴും പണ്ടത്തെ തെങ്ങ് ശങ്കരന്റെ മേലെ, പണ്ടത്തെ അങ്ങനെ അങ്ങനെ കിടക്കട്ടെ, അത് പുതിയൊരു ശൈലിയിൽ വരട്ടെ. പണ്ടത്തെ തെങ്ങ് ശങ്കരന്റെ മേലെ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഇവിടെ BJP പണ്ടത്തെ ശങ്കരൻ തന്നെയാണ്. നിലം പരങ്ങി നടക്കുകയാണ്, മുട്ടുകാലം ഇഴയാൻ പറ്റിയിട്ടില്ല. ഒരു കൊച്ചുകുട്ടിയാണ് 3 മാസം 4 മാസം കഴിയുമ്പോൾ അവൻ 5-6 മാസം കഴിയുമ്പോൾ അവൻ കമന്ന് കിടക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണീറ്റ് കിടക്കും. ഇവരെപ്പോഴും നിലം പരങ്ങി കിടക്കുകയാണ്, കമന്നടിച്ച് കിടക്കുകയാണ്, മലന്നടിച്ച് കിടക്കുകയാണെന്ന് പറയാൻ വേണമെങ്കിൽ പറയാം. ഏറ്റവും വലിയ സങ്കടം ഉണ്ടായത്, എനിക്ക് ഏറ്റവും വലിയ ആദ്യത്തെ സന്തോഷം ഉണ്ടായത് BJPക്ക് ഒരു സീറ്റും കിട്ടിയില്ല എന്നുള്ളത്. രണ്ടാമത്തെ സന്തോഷം പുലിപ്പാറ സീറ്റ്, മുജീബ് പുലിപ്പാറ യമൻ പുലിയാണ് കേട്ടാ എന്ന് പറയില്ലേ എന്ന് പറഞ്ഞാൽ മുജീബ് പുലിപ്പാറ 226 വോട്ടിനാണ് ജയിച്ചത്. അത് നിസ്സാരമല്ല കേട്ടോ, കാരണം വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ എനിക്കൊക്കെ ഒരു ആശ്വാസം അഥവാ സന്തോഷം, ആശ്വാസത്തിൻ്റെ കാര്യം തന്നെ, ഞാൻ ഇപ്പോൾ കേരളത്തിലൊന്നുമല്ലല്ലോ, പക്ഷെ ഒരു സന്തോഷം. ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആളുകൾക്ക് അവരിപ്പോൾ നോക്കുന്നത് LDF ജയിച്ചോ, UDF ജയിച്ചോ, UDF തോറ്റോ, LDF തോറ്റോ എന്നല്ല, BJPക്ക് വല്ല സീറ്റും കിട്ടിയോ, അതാണ് അവർ നോക്കുന്നത്. അത്തരം ആളുകൾക്ക് ആശ്വസിക്കാം. ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അത് നമ്മൾക്കൊരു സന്ദേശം തന്നിരിക്കുകയാണ്. ആയിട്ടില്ല മക്കളെ, BJP ആയിട്ടില്ല, കേരളം പിടിക്കാനായിട്ടില്ല. ആണ് ഞാൻ പറഞ്ഞത്. കമന്ന് കിടക്കുന്ന ഒരു കുട്ടി ഇപ്പോഴും നിവർന്ന് മലർന്ന് കിടക്കാറായിട്ടില്ല, അതങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ. തമിഴ്നാട്ടിലെ സ്ഥിതി അതാണ്. തമിഴ്നാട്ടിൽ ഒരാളെ പോലും ചെന്ന് തൊടാൻ അനുവദിക്കുന്നില്ല. അസ്പൃശ്യത, അകന്ന് നിൽക്കണമെന്ന് പറയാണ്. പണ്ടൊക്കെ ഇവിടെ സവർണന്മാർ അവർണന്മാരോട് പറഞ്ഞ പോലെ 32 അടി മാറി നിൽക്ക്, മറ്റൊരു 42 അടി മാറി നിൽക്ക്, മറ്റൊരു 62 അടി മാറി നിൽക്ക്, മറ്റവനെ കാണാൻ തന്നെ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ വലിയ പടപ്പുറപ്പാടോടുകൂടി വന്നു എങ്കിൽ പോലും ഇപ്പോൾ ADMKക്കും വേണ്ട, DMKക്കും വേണ്ട. ഇവിടെ ദ്രാവിഡ സംസ്കാരത്തെ, തമിഴ് ഭാഷയെ, തമിഴ് സംസ്കാരത്തെ, പെരിയോറെ, EV Ramaswamy Naicker Periyar, അവരെയൊന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കൊലപ്പിക്കൽ ഇവിടെ നടക്കില്ല. ഇപ്പം തന്നെ ഹിന്ദി മാറ്റി കളയാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഇതുപോലെ ഉണ്ടായിരുന്നതാ, അത് വളരെ കാലങ്ങൾക്ക് മുൻപ്. അതിൽ നിന്നൊന്ന് മാറി വന്നതാണ്. ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, പക്ഷേ ഹിന്ദി വേണം എന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറയും. അതാണ് തമിഴൻ. ഇപ്പോൾ അവരുടെ മെക്കെട്ട് അടിച്ചേൽപ്പിക്കുകയാണ്. എന്നിട്ട് ജനങ്ങളോട് പറയും, കണ്ടോ, ദേ കണ്ടോ, അവർക്കൊരു ഇൻ്റഗ്രേഷൻ ആ ഒരു ചിന്തയില്ല, അവർക്ക് രാജ്യസ്നേഹമില്ല, അതുകൊണ്ട് ഹിന്ദി എഴുതാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള സൂത്രപ്പണിയായിട്ട് ഹിന്ദി കൊണ്ടുവന്നപ്പോൾ വീണ്ടും ടാറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യം അധോഗതിയാണ്, കർണാടകത്തിലെ കാര്യം അധോഗതിയാണ്, ആന്ധ്രാപ്രദേശ് ഇവിടെയെല്ലാം ഈ സാധനം കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ദക്ഷിണേന്ത്യയിൽ ഈ സാധനങ്ങളൊന്നും എന്നുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ സാംസ്കാരികമായിട്ടും സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക വിഷയങ്ങളെല്ലാത്തിലും ഒരു ചെറിയ ഗ്യാപ്പുണ്ട്, ഒരു ചെറിയ കട്ട്, CUT. വിന്ധ്യാശതപുരയ്ക്ക് തെക്ക്, വിന്ധ്യാശതപുരയ്ക്ക് പടിഞ്ഞാറ്.
ഇപ്പം എല്ലാ അർത്ഥത്തിലും എഡ്യൂക്കേഷൻ വൈസ്, അതുപോലെ തന്നെ എന്തിനാ സിനിമ എടുത്തു നോക്കിയാൽ പോലും ദക്ഷിണേന്ത്യൻ സിനിമകളാണ് ഉത്തരേന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ അമിതാഭ് ബച്ചന്റെ, രാജേഷ് ഖന്നയുടെ സിനിമ കാത്തിരിക്കും കാണാൻ, ഹിന്ദി സിനിമകൾ ആയതുകൊണ്ട് തന്നെ ഇപ്പം അവരെടുക്കുന്ന സിനിമ ഒരു തീവ്രവാദ സിനിമ എടുത്തിട്ടുണ്ട്, ഛാവ. ആ ഹിന്ദുത്വവാദവുമായിട്ടാണ് ഈ ഛാവ രംഗത്ത് വന്നിട്ടുള്ളത്. അതിന് വിജയമുണ്ട്. കാരണം ജനങ്ങളെ ഇളക്കി മറിക്കണം, ലഹരി പിടിപ്പിക്കാൻ ജനങ്ങളെ. വേറൊരു കുടുംബകഥയായിട്ട് അത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നടന്മാർക്ക് ഇപ്പോൾ താങ്ങുന്നില്ല. നല്ല സിനിമകൾ ഇപ്പോൾ വരുന്ന ഇവിടുന്ന എല്ലാ അർത്ഥത്തിലുമാണ്. സാങ്കേതികം, സാമ്പത്തികം, സാംസ്കാരികം, ധനപരം, എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ വിന്ധ്യാശതമലയ്ക്ക് തെക്കുള്ള ആളുകളാണ് മേൽക്കയറ്റം നേടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരിടം തൊട്ട് കളിക്കാൻ BJPക്ക് കഴിയുന്നില്ല. പഠിച്ച പണി 18ഉം 19ഉം 20ഉം 21ഒക്കെയും പ്രയോഗിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് മോഡി മലയാളത്തിൽ സംസാരിക്കും, തമിഴ്നാട്ടിൽ പോയാൽ തമിഴിൽ സംസാരിക്കും. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. പ്രധാനമന്ത്രിയല്ലേ, വരുമ്പോൾ കാണാൻ ആളുണ്ടാവും. പക്ഷേ വോട്ടിൻ്റെ കാര്യം വരുന്ന സമയത്ത് എന്നാ തന്നെ അകം പുറം നക്കല്. ഏതായാലും തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഒരു സൂചനയാണ്. ഇതൊക്കെ തന്നെയാണ് ഇനി തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നുള്ള സൂചനയാണ്. നല്ല സൂചന. നമസ്കാരം.